താമരശ്ശേരിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ മൊബൈൽ ഷോപ്പ് ഉടമയെ കണ്ടെത്തി. വയനാട് വൈത്തിരിയിൽ നിന്നുമാണ് ഹർഷാദിനെ കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോയ സംഘം വൈത്തിരിയിൽ ഇറക്കി വിടുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, എപ്പോഴാണ് ഇയാളെ കണ്ടെത്താനായത്? ഒപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ ഇയാളെ കാണാതാകുന്നത്. തുടർന്ന് ഇയാളെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് മനസ്സിലാകുന്നു. പിന്നീട് പോലീസ് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ കുറച്ച് അല്പസമയം മുമ്പ് ഏകദേശം 8:30 കൂടി പിതാവിന് ഒരു മൊബൈൽ ഫോൺ സന്ദേശം വരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുന്നത്. താൻ ഇവിടെയുണ്ട്, താൻ ഹർഷാദാണ് വിളിക്കുന്നത്, താൻ THAMARASSERY അടുത്തുണ്ട് എന്നുള്ളത് അത് ഹർഷാദ് പറയുന്നു. തുടർന്ന് പിതാവ് നേരെ അങ്ങോട്ട് തന്റെ അടുത്തേക്ക് വരിക എന്നുള്ളതായിരുന്നു പിന്നീട് പറഞ്ഞിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് പോലീസിനെ അറിയിക്കുകയും പോലീസ് പെട്ടെന്ന് തന്നെ ഹർഷാദിന്റെ അടുത്ത് എത്തുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായത്. തുടർന്ന് ഹർഷാദ് ഇപ്പോൾ സേഫായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. THAMARASSERY പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഹർഷാദ് ഉള്ളത്. ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വിശദമായ മൊഴി രേഖപ്പെടുത്തും. ഇതിൽ ആരാണ്, എന്തിനാണ് തട്ടിക്കൊണ്ടു പോയത് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തേണ്ടതുള്ളത്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സൂചന അനുസരിച്ച് ചെറിയ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇതിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്കാണ് പോലീസ് ഇപ്പോൾ നീങ്ങുന്നത്, മൊഴിയെടുക്കലിലേക്കാണ് നീങ്ങുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ 8:30 കൂടി ഹർഷാദിനെ ഇത്തരത്തിൽ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, വൈത്തിരിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് എത്തിച്ചിട്ടുണ്ടാവുക, അതിനുശേഷം അവർ എങ്ങോട്ടാണ് പോയിട്ടുണ്ടാവുക, ഈ ഒരു അന്വേഷണമായിരിക്കും ഇനി പോലീസ് നടത്തുക.